Triples and our വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചോറും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കി മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് അടുപ്പിലാണ് ചോറ് വെച്ചിരിക്കുന്നത്. ഇന്ന് മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ മഴയത്ത് പുറത്തോട്ട് ഇറങ്ങാനുള്ള മടി കാരണമാണ് ഞാൻ കുക്കറിൽ ചോറ് വയ്ക്കുന്നത്. ഇന്നിപ്പോൾ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് അടുപ്പിൽ കത്തിച്ചു കേട്ടോ. അടുപ്പിലാണ് ചോറ് വെച്ചതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ദോശയും കടലക്കറിയൊക്കെ ആയിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഇതെല്ലാം മക്കൾക്ക് കൊടുത്ത് വിട്ടിട്ടുണ്ട്. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അതിനൊക്കെ ശേഷം ഞാൻ ടെറസിലേക്ക് കയറി. ടെറസിൻ്റെ കയറിയിട്ട് നമ്മൾ ചെടി ചെടികൾക്കൊക്കെ വെള്ളം നനച്ചു. അതിനൊക്കെ ശേഷം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെറിയ രീതിയിൽ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അങ്ങനെ തുണികളൊക്കെ അലക്കി വിരിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി താഴെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം നമുക്കിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വീടിന് ചുറ്റിനും ഒക്കെ നിറയെ കാടും ഒക്കെ പുല്ലൊക്കെ നിറയെ വളർന്ന് നിൽക്കുകയാണല്ലോ. അപ്പോൾ വിചാരിച്ചു കുറേശ്ശെ നമുക്ക് പുല്ലൊക്കെ ഒന്ന് ചെത്തി മാറ്റാമെന്ന്. വീട് എപ്പോഴും ഈ പുല്ലൊക്കെ കയറി കിടന്നാൽ ഈ അട്ടയും അങ്ങനെ വല്ലതൊക്കെ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കയറി കിടന്നാൽ അത് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല നമ്മുടെ ചെടികളൊക്കെ എല്ലാം നശിച്ചു പോണ ഈ പുല്ലൊക്കെ കയറിയിട്ട് നമ്മളെ ചെടികളൊന്നും കാണാനൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ കുറേശ്ശെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ചെടി പുല്ലൊക്കെ ചെത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് എന്താണ് ഇത് കൈതോന്നിയും പിന്നെ കീഴാനെല്ലിയൊക്കെ ഒരുപാടുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെ പറിച്ച് കളയാനും പറ്റത്തില്ല, നമുക്ക് അവിടെ വൃത്തിയായത് ആവുകയില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഈ കൈതോന്നിയും കീഴാർനെല്ലിയൊക്കെ പറിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് നമ്മുടെ ഈ ജമന്തിയൊക്കെ വേറെ ഒന്നിലേക്ക് മാറ്റിയൊക്കെ നട്ടു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് കുടങ്ങലൊക്കെ നട്ടു വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ജമന്തി ആണെങ്കിൽ ജമന്തിയുടെ ഈ ജമന്തി ആ വലിയ ജമന്തിയിൽ കൂടെ വേ വേരോട് കൂടി വേരിങ്ങനെ വന്നിട്ട് പുതിയ പുതിയ ശാഖകളിങ്ങനെ വരുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഞാൻ പറിച്ച് അതിനെയൊക്കെ മുറിച്ച് ഞാൻ വേറൊരു ചട്ടിയിലേക്ക് അങ്ങനെയാണ് മാറ്റി നട്ടിട്ടുള്ളത് കേട്ടോ. അത് പൊടിച്ച് വള വളരുന്നുണ്ട് അങ്ങനെ നടുമ്പോഴത്തേക്കും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കുടങ്ങലൊക്കെ നട്ടിരുന്നു, അതൊന്നും കാ കാണുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ട് ഞാൻ പിന്നെ തൂത്ത് തൂത്ത് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി കൂടി വൃത്തിയാക്കാൻ വേണ്ടി ഇരുന്നപ്പോഴേക്കും വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thanks for watching.